ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി കൂട്ടുകാരിയും തമ്മിൽ സംസാരിക്കാൻ കേട്ടോ. എന്തായാലും മീനു ഇതുവരെയും പോയില്ല, എന്താ കാര്യം എന്നുള്ളത്. അപ്പോൾ കൂട്ടുകാർ തന്നെ പറയുകയാണ്, ചിലപ്പോൾ ഇതുവരെയായിട്ടും അർജുനോട് അവളത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന്. അതാണ് ഞാനും ആലോചിക്കുന്നത്. പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൻ എന്നെ വിളിച്ചേനെ കാര്യങ്ങൾ അന്വേഷിക്കാനെങ്കിലും. പക്ഷെ വിളിച്ച് എന്തുകൊണ്ടാവും പറയാത്തതെന്ന്. അപ്പോൾ കൂട്ടുകാരി പറഞ്ഞു കൊടുക്കുകയാണ്, എത്രയൊക്കെയായാലും അവന്റെ അവളുടെ ഭർത്താവല്ലേ, ആ ഒരു സ്നേഹം കാണാതിരിക്കുമോ? പക്ഷേ അർജുനോട് എന്തെങ്കിലും ഒരു വിശ്വാസം കാണാൻ അത്രയ്ക്ക് മാത്രം മീനുവിന് അവനെ സ്നേഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ കൂട്ടുകാരി പറയാം കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് അഞ്ജലിക്ക് തീരെ സഹിക്കാൻ വയ്യ. പക്ഷേ ഞാൻ എന്തൊക്കെ തന്നെയായാലും അവളെ ഞാൻ അവിടെ നിന്ന് അടിച്ചിറക്കൂടി, നീ നോക്കിക്കോ. പക്ഷേ നീ വിചാരിക്കും പോലെയല്ല, നീ അവനെ പ്രണയിച്ചിട്ടുണ്ടാവും. പക്ഷേ മീനു അങ്ങനെയല്ല, മീനുവും അർജുനും തമ്മിൽ വളരെയധികം ശാരീരികമായ ബന്ധത്തിലോടുകൂടിയുള്ള ജീവിതമായിരിക്കും എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കിനും അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും തന്റെ ഭർത്താവിനെ അവിശ്വസിക്കാനും പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. ഇല്ല, ഞാനും അർജുനും തമ്മിൽ അങ്ങനൊരു ബന്ധം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ് ഫലിപ്പിക്കും, നീ നോക്കിക്കോ. എങ്ങനെ ഞാൻ അവളെ ഇന്ന് തന്നെ ഞാൻ അവളെ ഇറക്കും, ഞാൻ അങ്ങോട്ട് പോവാൻ പോവാ എന്നും പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലാട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേക്കും കാഞ്ചനയോട് അന്വേഷിക്കുകയാണ്, ചേച്ചി എന്തിയെ അർജുൻ എന്തിയെ ഇവിടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കാഞ്ചന പറയാണ്, ഇവിടെ ഇല്ലടി, അത് തോട്ടത്തിലേക്ക് പോയിക്കുക, എന്തോ ഒരു ആവശ്യം, പണിക്കാരുമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളും ശമ്പളത്തിന്റെ കാര്യങ്ങളുമായിട്ട് അത് സംസാരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിക്കാന്ന് പറയാണ് കേട്ടോ. ശരി എന്നിങ്ങനെ നോക്കുമ്പോഴത്തേക്കും ദേ വരുന്നു മീനു. ഉടനെ തന്നെ അഞ്ജലി പറയാട്ടോ, ദേ മീനു വന്ന് നിപ്പുണ്ട്, ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഞാൻ ഒന്നുകൂടി ചോദിക്കും, അപ്പോൾ വീണ്ടും അതിന് ആൻസർ പറയണം ചേച്ചി കേട്ടോ. ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മീനു കേൾക്കാൻ വേണ്ടിയിട്ട് അഞ്ജലി വീണ്ടും ചോദിക്കുക, ചേച്ചി അർജുൻ ഇല്ലേ ഇവിടെ? ഇല്ലടി, എന്താ കാര്യം? അല്ല എനിക്ക് അർജുനെ കാണണം. അല്ല അവനെ തോട്ടത്തിലേക്ക് പോയേക്കുവാ, എന്നാൽ ഞാൻ അങ്ങോട്ട് പോവാം, എനിക്ക് കാണണം അത്യാവശ്യമാണ് എന്നും പറഞ്ഞ് മീനു കേൾക്കാൻ വേണ്ടി ഇത്രയും പറഞ്ഞിട്ട് നേരെ പോവാട്ടോ നമ്മുടെ അർജുനെ കാണാനായിട്ട്. അപ്പോൾ മീനു വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ കാഞ്ചന ആലോചിക്കണ്ട, ഇവക്ക് ഇത്ര പെട്ടെന്ന് എന്താ അത്യാവശ്യം, പുതിയ വല്ല പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ അഞ്ജലി ആണെങ്കിൽ നേരെ തോട്ടത്തിലെത്തുക കേട്ടോ. അർജുനാണെങ്കിൽ അവിടെ നമ്മുടെ മീനുവിനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. അവൾക്ക് എന്തുകൊണ്ടാവും പെട്ടെന്ന് ഇങ്ങനെ സ്വഭാവം മാറിയത്? മീനു പറയുന്ന ഓരോ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ആ ഒരു വിഷമത്തോടു കൂടിയുള്ള പെരുമാറ്റം മാറ്റവും ഇതെല്ലാം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അഞ്ജലി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അഞ്ജലി വന്ന ഉടനെ അർജുൻ എന്ന് വിളിക്കുന്ന രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടും അർജുൻ അത് കേൾക്കുന്നില്ല കേട്ടോ, വേറെ ആലോചനയില്ല. ഉടനെ തന്നെ വീണ്ടും വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ആ എന്താ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്, ഞാൻ വന്ന് വിളിച്ചത് നീ കേട്ടില്ലേ? ഓ നീയായിരുന്നോ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അല്ല എനിക്കെന്താ വന്നൂടെ, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതാ. ആ ശരി, എന്താ കാര്യം പറഞ്ഞിട്ട് പോകുമെന്ന് പറയാണ്. അല്ല നീ എന്താ അങ്ങനെ സംസാരിക്കണേ, വല്ലാണ്ടിരിക്കുന്നല്ലോ നിന്റെ മുഖം, എന്ത് പറ്റി, വിഷമം എന്തെങ്കിലും ഉണ്ടോ, മീനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അർജുൻ വിചാരിക്കണം, ഇവളെന്താ അങ്ങനെ മീനുവിന്റെ കാര്യം എടുത്ത് ചോദിക്കുന്നത്, ഇവളിനി എന്തെങ്കിലും അറിഞ്ഞോ, അതോ ഇനി പിന്നെ ഇവളോട് എന്തെങ്കിലും പറയാൻ പോയി കഴിഞ്ഞാൽ അവളതിനെ കുറച്ചുകൂടെ കൂട്ടി എരി കൂട്ടി അതിനെ വലിയൊരു പ്രശ്നമാക്കും, അതിനേക്കാളും ഒന്നും മിണ്ടാതിരിക്കുന്നത് നല്ലത്. മീനുമായിട്ട് ഒരു പ്രശ്നവുമില്ല, പിന്നെ നീ ഇവിടെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും എന്നെ കാണാനായിട്ട് വരരുത് കേട്ടോ. അതെന്താ അർജുൻ അങ്ങനെ മീനു പറഞ്ഞോ വരരുതെന്ന്, മീനു എന്തേലും പറഞ്ഞോ, ഇങ്ങനെ ഇങ്ങനെ കിണ്ടി കിണ്ടി ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ വീണ്ടും മനസ്സിൽ വരും, ഇവളെയാണെങ്കിലും ഒന്നും പിണക്കാനും പറ്റത്തില്ല, ഒരു നയത്തിൽ വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇല്ലെങ്കിൽ എല്ലാ കാര്യവും ചെന്ന് മീനുവിനോട് പറയൂലേ. അപ്പോൾ പറയാണ്, എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ പോ. അത് മാത്രമല്ല നീ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരരുത് അഞ്ജലി. അത് മീനുവിനല്ല ഇഷ്ടമില്ലാത്തത്, എന്റെ അച്ഛനും മുത്തശ്ശനൊന്നും അത് ഇഷ്ടമല്ല, എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട് നിന്നെ കാണരുതെന്ന്, അതുകൊണ്ടാണ്. അപ്പോഴത്തേക്കിനും അഞ്ജലിക്ക് ദേഷ്യം വരണം. അപ്പോഴും മീനുവിന്റെ ഒരു കാര്യങ്ങളും അർജുൻ പറയുന്നില്ലല്ലോ കുറ്റമായിട്ട്. അപ്പോഴത്തേന് ദേഷ്യം വരും കേട്ടോ. ഇവനപ്പോൾ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല, ഞാൻ അവിടെ ചെന്ന കാര്യവും ഒന്നും അവൾ ചോദിച്ചിട്ടുമില്ല പറഞ്ഞിട്ടില്ല, ഞാൻ കാണിച്ച് തരാടാ എന്നിങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് നീ ഒരു കാര്യം ചെയ്യ്, ചെന്നേ, ഇവിടെ പണിക്കാരൊക്കെ നിൽപ്പുണ്ട്, ഞാൻ അവിടെ നിന്നതാ, പക്ഷേ ഇത്തിരി റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ വന്നതാ, നീ അങ്ങോട്ട് പോ എന്ന് പറയുമ്പോൾ പറയും ശരി ഞാൻ പൊക്കോളാം, പക്ഷേ എനിക്ക് വെള്ളം ദാഹിക്കുന്നു, ഇച്ചിരി വെള്ളം തരാമോ? ആ ഇവിടെ ഉണ്ട്, എനിക്ക് ഞാൻ എടുത്ത് തരാം എന്നും പറഞ്ഞ് വെള്ളം എടുക്കാനായിട്ട് പോകുന്ന നേരത്ത് അർജുന്റെ ഷർട്ട് അവിടെ കിടക്കുമായിരുന്നു കേട്ടോ. ആ ഷർട്ടിലേക്ക് ലിപ്സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ ഉമ്മ വെക്കാനാണ്, ആ ചുണ്ട് വെച്ചിട്ട്. അപ്പോൾ അതിലെല്ലാം ലിപ്സ്റ്റിക്കായി. ഇതൊന്നും അർജുൻ അറിയുന്നില്ല കേട്ടോ. ഇന്നത്തോടെ നിന്റെ കഥ കഴിയൂടാ എന്നും പറഞ്ഞിട്ടാണ് അഞ്ജലി അവിടുന്ന് പോകുന്നത് കേട്ടോ. പാവം അർജുൻ ആ ഷർട്ട് എടുത്തിട്ടിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. നേരെ വീട്ടിലിവിടെ വരുമ്പോഴത്തേക്കിനും അമ്പലത്തിൽ പോയ പ്രസാദങ്ങളും കാര്യങ്ങളും കൊണ്ട് മീനുവിന് കൊടുക്കുകയാണ്. അപ്പോൾ മീനു അത് വാങ്ങാൻ മടിക്കുകയാണ്, എന്നാലും വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് പറയാം, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നീ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കില്ലേ, നിന്റെ ഈ മിണ്ടായ്മ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്, എനിക്കൊരു പ്രശ്നവുമില്ല. ശരി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അർജുൻ എങ്ങോട്ടാണ് പോയതെന്ന് ചോദിക്കാം കേട്ടോ. അത് അമ്പലത്തിൽ പോയി, വേറൊരിടത്തും പോയില്ലേ? അതുവഴി ഞാൻ തോട്ടത്തിലും പോയായിരുന്നേ. ആ തോട്ടത്തിൽ വേറെ ആരെങ്കിലും വന്നിരുന്നോ? ഏയ് അവിടെ ആര് വരാനാ, ആരും വന്നില്ലേ? പെട്ടെന്ന് തന്നെ അർജുൻ മനസ്സിൽ ഈശ്വര, ഇനി അഞ്ജലി വന്നതെങ്ങനെ ഇവളെ അറിഞ്ഞു കാണോ? ഏയ് അറിഞ്ഞു കാണത്തില്ല, ഇനി ഒരു പക്ഷേ വന്നോന്ന് വല്ലതും പറഞ്ഞ് അതിനി ഇവളെ വിഷമിപ്പിച്ചാലോ, അതുകൊണ്ട് പറയണ്ട എന്നും പറഞ്ഞിട്ട് അർജുൻ അത് പറയുന്നില്ല കേട്ടോ. പക്ഷേ മീനുവിന്റെ മനസ്സിൽ വീണ്ടും സംശയത്തിന് ഇടവരുത്തുകയാണ്. അർജുൻ ഉറപ്പായിട്ടും പറയുന്നു വേറെ ആരും വന്നിട്ടില്ല എന്ന്. ശരി നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ മീനു കിടന്നിട്ട് ആലോചിക്കുകയാണ്, എന്തായാലും ഞാൻ ചതിക്കപ്പെട്ടു, അവൻ എന്നെ ചതിച്ചു, വീണ്ടും വീണ്ടും അവൻ കള്ളം പറയുകയാണ്, അഞ്ജലി അവിടെ ചെന്നിട്ടുമുണ്ട് എന്നിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് ദേ അർജുൻ ഇങ്ങനെ തിരിഞ്ഞു പോകുമ്പോൾ ബാക്കിൽ ലിപ്സ്റ്റിക്കിന്റെ പാട്, ചുണ്ടിന്റെ പാട് അതും കൂടെ കണ്ട് ആകെപ്പാടെ മീനു തകർന്നു പോയി കേട്ടോ. ഇനി എന്ത് വേണമെന്നുള്ള പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ട് ഞാനും ഇനി അർജുനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല, ഇതോടെ എല്ലാം തീർന്നു എന്നും പറഞ്ഞാണ് അവിടെ കിടക്കുന്നത്. അത് ആ സമയത്ത് പതിവ് പോലെ തന്നെ ഗൗതം വരുന്നുണ്ട് അഖിലയുടെ അടുത്തേക്ക്. അഖില കട്ടിലിൽ കിടന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. അഖിലേ എണീക്കടി. ഞാനെന്തിനാ എണീക്കുന്നത്? നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, എണീക്ക്. കുടിയന്മാരോട് ഞാൻ സംസാരിക്കാറില്ല, നീ ആദ്യം കുടിക്കാതെ വാ, അപ്പം നമുക്ക് നോക്കാം. നിന്നോടാണ് പറഞ്ഞത് എണീക്കാൻ, എനിക്ക് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. ഓ എടാ കുടിയനാ, നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്, ഒന്ന് പോ, ഞാനിവിടെ ആരുടെ അടിമയൊന്നും അല്ല എന്നിങ്ങനെ പറയാട്ടോ ഗൗതം. അപ്പോൾ അഖില പറയാണ്, ഞാനും ആരുടെയും അടിമയല്ല. ശരി എന്തായാലും കാർത്തിക്കിനെ ഒന്ന് വിളിച്ചാലോ. ഇത്രയും സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാനാട്ടോ അനിയത്തിക്ക് തന്നെ വിളിക്കാനായിട്ട് അഖില പെട്ടെന്ന് അനിയത്തി തിരിച്ച് വിളിക്കുകയാണ്. ഓ കണ്ടോ എത്ര മനപ്പൊരുത്തം, ഞാനും കാർത്തിക്കും തമ്മിൽ പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പേ ഇതേ അവൻ വിളിച്ചു.
ദൈവം എന്താ എന്റെ കഷ്ടകാലം നിന്നെ ഒരുത്തനെ കെട്ടിയത്. എത്രയൊക്കെ ആയാലും അവൻ കുടിയനല്ല, നല്ലവനാ, കണ്ട് പഠിക്കടാ, ഈ കാർത്തിക്കിനെ കണ്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ നീ എടീ നീ വല്ലവരും താരതമ്യം ചെയ്ത് ചെയ്യേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് ആരെയും കാര്യം നോക്കേണ്ട കാര്യമില്ല, ഞാനും നല്ലവൻ തന്നെയാണ്. നല്ലവൻ തന്നെ, പിന്നെ കുടിച്ചിങ്ങനെ ആടി നടക്കുന്നവനാണ് നല്ലത്. നീ കുടിക്കാതെ നല്ല നീറ്റാക്കി നടന്ന് നോക്കടാ, അപ്പോഴറിയാം. കാർത്തിക് അങ്ങനെയല്ല, അവൻ നല്ലവനാ, പാവം, ഞാൻ അവനെ വേണ്ടാന്ന് വെക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടും അവൻ എന്നെ മറന്നില്ലല്ലോ, ഇപ്പോഴും അവൻ എന്നോട് സ്നേഹമുണ്ടല്ലോ എന്നിങ്ങനെ പറയണം. എല്ലാം കൂടെ നമ്മൾ ഗൗതമിന് ദേഷ്യം പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.